എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ സെക്രട്ടറി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. Category number five seven six ആണ്. ഓക്കെ, ഇനി നമുക്ക് അതിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കയറാം. അപ്പൊ ആദ്യം നമുക്ക് ശമ്പളം നോക്കാം അല്ലെ. Thirty nine thousand three hundred to eighty three thousand ആണ് ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ പ്രായപരിധി നോക്കുകയാണെങ്കിൽ eighteen to thirty six years ആണ്. നമ്മുടെ പി എസ് സി എക്സാമുകളിലൊക്കെ നടക്കുന്ന പോലെ തന്നെ. അപ്പൊ അതിലും ഈ പറഞ്ഞ റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സിക്ക് ആണെങ്കിൽ മൂന്ന് വർഷത്തിന്റെ റിലാക്സേഷൻ പീരീഡ് ഉണ്ട്. എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷം. ഇനി തീയതി നോക്കുകയാണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം കേട്ടോ. ഈ രണ്ട് തീയതികളും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. പിന്നെ റിലാക്സേഷൻ പറഞ്ഞ പോലെ തന്നെ ഉണ്ട് കേട്ടോ. മൂന്ന് വർഷം ഒ ബി സിക്കും അഞ്ച് വർഷം എസ് സി എസ് ടിക്കും ഉണ്ട്. ഇനി ബാക്കി യോഗ്യതകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു അംഗീകൃത സർവകലാശാലയിൽ ഏതെങ്കിലും വിഷയത്തിൽ ലഭിച്ചിട്ടുള്ള ബിരുദം അഥവാ അതിന് തുല്യമായിട്ടുള്ള ഏതെങ്കിലും യോഗ്യത. ഉം അപ്പൊ ഡിഗ്രി ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഏജ് ലിമിറ്റ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കയറാം. Scheme and syllabus of examination. Preliminary examination ഉണ്ട്. ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ്, അതാണ് അതിന്റെ ഡ്യൂറേഷൻ വരുന്നത്. ഇംഗ്ലീഷ് ആൻഡ് മലയാളം, മലയാളം അല്ലെങ്കിൽ തമിഴ്, കന്നഡ. പിന്നെ വരുന്നത് മെയിൻസ് എക്സാമിനേഷൻ ആണെങ്കിൽ രണ്ട് പേപ്പർ ഉണ്ട്. രണ്ടും ഈ പറഞ്ഞ പോലെ തന്നെ ഒബ്ജക്റ്റീവ് ചോയ്സ് തന്നെയാണ് വരുന്നത്. ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ്സ് ആണ് അതിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ സിലബസ് എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ നമുക്ക് പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ട്, മെയിൻ എക്സാമിനേഷനകത്ത് രണ്ട് പേപ്പേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇന്റർവ്യൂ ഉണ്ട് കേട്ടോ. ഇന്റർവ്യൂവിന് ഇരുപത് മാർക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തി ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ചയാണ്. ഓക്കെ, അപ്പൊ കൂടുതൽ നോട്ടിഫിക്കേഷനും അതേപോലെ തന്നെ പി എസ് സിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകൾക്കായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you so much for supporting. Have a nice day.